Thanal Agro Farm and Nursery, Cheruvanchery.
കണ്ണൂർ സിറ്റിയിൽ നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ വൻ ശേഖരം പിടിച്ചെടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ സിറ്റിയിൽ നടത്തിയ പരിശോധനയിലാണ് പ്ലാസ്റ്റിക് മൊത്ത വ്യാപാരിയുടെ ഗോഡൌണിൽ നിന്നും 250 കിലോ നിരോധിത ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തത്. സിറ്റിയിലെ മുഹമ്മദ് ഷയാസിന്റെ ഉടമസ്ഥതയിലുള്ള TK ഏജൻസിയുടെ ഗോഡൌണിൽ നിന്നാണ് ഉൽപാദനം സംബന്ധിച്ച വിവരങ്ങൾ പോലും രേഖപ്പെടുത്താത്ത പല വലിപ്പത്തിലുള്ള നിരോധിത ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തത്.
ഇതൊക്കെയോ? എന്താ ഇതും ഇത് പ്ലാസ്റ്റിക്കിന്റെ ഇത് ബാൻഡായിട്ടാണ്. ഒരു പെർമിഷൻ ഉണ്ട്. എവിടെ പെർമിഷൻ? ഇതിൽ എന്ത് മൈക്രോൺ സാധനം? ഇത് പ്ലാസ്റ്റിക്കിന്റെ സാധനം. ഇതിൽ മൈക്രോണൊന്നുമില്ല. ഇത് വൺ ടൈം യൂസ് സാധനം.
വിൽപ്പന അനുമതിയുള്ള ബയോ ക്യാരി ബാഗുകൾക്കിടയിൽ അടുക്കിവെച്ച രീതിയിലാണ് നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയത്. കണ്ണൂർ മാർക്കറ്റിൽ സുലഭമായി നിരോധിത ക്യാരി ബാഗുകൾ ലഭ്യമാവുന്നുണ്ടെന്ന പരാതിയെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ നഗരസഭ ഹെൽത്ത് വിഭാഗവുമായി ചേർന്ന് നഗരത്തിൽ വ്യാപകമായി പരിശോധന നടത്തിയത്. സ്ഥാപന ഉടമയ്ക്ക് 10,000 രൂപ പിഴ ചുമത്തി. തുടർ നടപടികൾ സ്വീകരിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, squad അംഗം ഷെരീഖുൽ അൻസാർ, കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എം പി രാജേഷ് കുമാർ, വി സീമ എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.